നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മകൾക്കും മകനുമൊപ്പം സുരേഷ് ഗോപി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ച വിവരം നമ്മൾ അറിഞ്ഞതാണ്. തൃശൂർ മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു Modiയെ ഇവർ കുടുംബസമേതം സന്ദർശിച്ചത്. പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ആ സന്തോഷം, ആ ചിത്രങ്ങൾ സുരേഷ് ഗോപി തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഇത് അദ്ദേഹത്തിന്റെ മകൻ മാധവും ഈ സന്ദർശന വേളയിലെ ചിത്രങ്ങൾ പങ്കുവച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രിയോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിന്റെ അനുഭവമാണ് മാധവ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സഹോദരി ഭാവിനിയുമായുള്ള ചിത്രവും മാധവ് പോസ്റ്റ് ചെയ്തു. ഇത്തരത്തിലൊരു അവിശ്വസനീയമായ പ്രഭാവലയത്തിന് മുന്നിൽ നിൽക്കാൻ സാധിച്ചത് ആവേശകരമായ അനുഭവമാണ് എന്നായിരുന്നു മാധവ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. മാധവിന്റെ തോളിൽ കൈവച്ച് Modi സംസാരിക്കുന്നതാണ് ചിത്രത്തിൽ ഉള്ളത്. അതേസമയം പ്രധാനമന്ത്രി വീണ്ടും തൃശ്ശൂരിലേക്ക് എത്തുന്നു എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം പതിനേഴാം തീയതി ഗുരുവായൂരിൽ എത്താനാണ് സാധ്യത. അദ്ദേഹം വരുന്നത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായിരിക്കുമെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. സുരക്ഷ വിലയിരുത്തി പോലീസ് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകും. സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് കേരള പോലീസിനോട് കേന്ദ്രം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപ്പാഡ് പോലീസ് പരിശോധിച്ചു. സുരക്ഷ സംബന്ധിച്ച് കേരള പോലീസ് ഇന്ന് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്നാണ് വിവരം. തൃശൂരിലെ മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹം എത്തിയപ്പോൾ പ്രധാനമന്ത്രിയെ സന്ദർശിച്ചതിന്റെ ചിത്രങ്ങളടക്കം സുരേഷ് ഗോപി പങ്കുവച്ചിരുന്നു. അതേ സന്തോഷം തന്നെയാണ് ഇപ്പോൾ മകനും പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം തൃശൂരിൽ മഹിളാ മോർച്ച സംഘടിപ്പിച്ച സ്ത്രീ സംഗമത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹം എത്തിയത്. വളരെ വലിയൊരു പരിപാടി തന്നെയായിരുന്നു അവിടെ നടന്നത്. റോഡ് ഷോയിൽ പങ്കെടുത്തതിന് ശേഷമാണ് അദ്ദേഹം പരിപാടിയിൽ സംസാരിച്ചത്. റോഡ് ഷോയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നിവേദിത എസ്, സുരേഷ് ഗോപി എന്നിവർ പങ്കെടുത്തിരുന്നു. പരിപാടിയിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ത്രീരത്നങ്ങൾ സംസാരിച്ചു. മറിയക്കുട്ടി, ശോഭന, ബീന കണ്ണൻ തുടങ്ങി പി ടി ഉഷ തുടങ്ങി ഒരുപാട് സ്ത്രീരത്നങ്ങൾ ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അവിടെ നടത്തിയ പ്രസംഗത്തിൽ സുരേഷ് ഗോപിയുടെ പേര് പറയാതെ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചോദിക്കുകയായിരുന്നു Modi എന്ന് വേണമെങ്കിൽ പറയാം. രാഷ്ട്രീയ കേരളത്തിന്റെ നിരീക്ഷണവും അങ്ങനെയാണ്. സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്തത് കൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള രീതി അദ്ദേഹം അവലംബിച്ചത്. തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെക്കുറിച്ച് സംശയമൊന്നും വേണ്ടെന്ന് ബി ജെ പി കേരള ഘടകം പറഞ്ഞിരുന്നു. സ്ഥാനാർത്ഥി തൃശ്ശൂരിലെ വേദിയിൽ സുരേഷ് ഗോപിയാണ് സ്ഥാനാർത്ഥിയെന്ന് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. മാത്രമല്ല, ബി ജെ പി പ്രവർത്തകർ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി ചുവരെഴുത്തും തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ല എങ്കിൽ പോലും തൃശ്ശൂരിൽ മത്സരിക്കുക സുരേഷ് ഗോപിയാണ് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. അതിനിടയിലാണിപ്പോൾ പ്രധാനമന്ത്രിയുമായുള്ള ചിത്രങ്ങളൊക്കെ പങ്കുവെച്ച് കുടുംബം സന്തോഷത്തോടെ ചിത്രങ്ങൾ പുറത്തുവിടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.